ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ മനസമാധാനം കളയുന്ന ചില കാര്യങ്ങളാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എന്നോട് കുറച്ച് പേര്, കുറേ പേര് എന്നോട് ചോദിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഞാനൊരു വീഡിയോ ആക്കാമെന്ന് വിചാരിച്ചു, കുറച്ച് പേർക്ക് പറഞ്ഞു കൊടുത്തു കേട്ടോ. അപ്പോൾ ഇത് വളരെ ജനറലായിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ. എന്നാൽ ഇത് ചിലരുടെ ജീവിതമെങ്കിലും മാറ്റിമറിക്കും കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് സക്സസ് ആയിട്ടുണ്ട്. കാരണം ഇതൊക്കെ അറിയാമെങ്കിലും ചിന്തിക്കാറില്ല, അതാണ് നമ്മൾ പൊതുവെ. അപ്പോൾ ഇങ്ങനെ വീഡിയോകളിലും എന്തെങ്കിലും കാണുമ്പോൾ നമ്മളതൊന്ന് കെയർ ചെയ്യും അല്ലേ? അപ്പോൾ അങ്ങനെ ചിന്തിക്കാറുമില്ല, പ്രവർത്തിക്കാറുമില്ല. ഇത് പറയുമ്പോൾ ഇതിലൂടെ കടന്നു പോകുന്ന ചിലരെങ്കിലും ഉണ്ടാവും കേട്ടോ. എന്നാലും അറിയാത്തവർ ഒരുപാടുണ്ട്. അപ്പോൾ എന്നോട് ചിലർ ചോദിക്കാറുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അറിയുന്നവരൊന്ന് എന്താണ് സ്കിപ്പ് ചെയ്ത് വേണമെങ്കിൽ പൊയ്ക്കോളൂ, കുഴപ്പമില്ല. അപ്പോൾ ഫസ്റ്റ് പോയിൻ്റ്, നമ്മുടെ പല കാര്യങ്ങളും മറ്റുള്ളവർക്ക് വേണ്ടി കോംപ്രമൈസ് ചെയ്യുന്ന കാര്യം ആണ് കേട്ടോ. നമ്മുടെ പല കാര്യങ്ങളും മറ്റുള്ളവർക്ക് വേണ്ടി കോംപ്രമൈസ് ചെയ്യുന്ന കാര്യമാണ് ഫസ്റ്റ് പോയിൻ്റ്. ഒരു എക്സാമ്പിൾ പറയാം. നമുക്ക് എല്ലാ കാര്യങ്ങളും വ്യക്തമായി അറിയാം, ശരി എവിടെ തെറ്റെവിടെ എന്നൊക്കെ എല്ലാം അറിഞ്ഞുകൊണ്ടും ഒരു കോംപ്രമൈസിന് മുൻകൈ എടുക്കാറില്ല. എടുക്കാതെ എന്ത് ചെയ്യും, നമ്മൾ ഉള്ളിൽ തന്നെ വെച്ച് വിങ്ങി വിങ്ങി പല മാനസിക പ്രശ്നങ്ങൾക്കും കാരണമാക്കി ഉള്ളിൽ ഇത് ഒരു തെറ്റാണ് എന്ന് അറിഞ്ഞുകൊണ്ട് ശരി ഭാവിച്ച് നടക്കും. നമുക്ക് എല്ലാ കാര്യങ്ങളും അറിയാം, എന്നാലും ഉള്ളിൽ നമ്മൾ ശരിയായിരിക്കും എന്ന് വിചാരിച്ചിട്ട് നമ്മൾ എന്താ ഈ പറയുന്നത് തെറ്റാണെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ശരിയെന്ന് ഭാവിച്ച് നടക്കും. അത് നിങ്ങളുടെ മനസ്സമാധാനം നശിപ്പിക്കും അല്ലേ? ഞാൻ പറയുന്നത് ശരിയല്ലേ? 100% ശരിക്കും ഇത് ശരിയാണ്. നിങ്ങൾ ഇതിലൂടെയൊക്കെ കടന്നു പോയിട്ടുണ്ടാവും. എൻ്റെ അനുഭവങ്ങളാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത് കേട്ടോ. ഇത് ഞാൻ ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ട് ഞാൻ ഇപ്പോഴല്ല, എനിക്ക് പണ്ട് മുതലേ ഇങ്ങനെ കുട്ടിക്കാലം മുതലേ ഞാൻ തന്നെ എൻ്റെ കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ അറിഞ്ഞ് ചിന്തിച്ചും ഒക്കെ ഞാൻ അത് സ്ലോ ആയി മാറ്റിയെടുക്കും കേട്ടോ. അപ്പോൾ വിജയിച്ച കാര്യങ്ങളാണ്. അപ്പോൾ ഞാൻ ഈ കാര്യങ്ങളൊക്കെ സ്ലോ ആയിട്ട് മാറ്റിയെടുത്ത് വിജയിച്ച കാര്യങ്ങളാണ്. അപ്പോൾ അതാണ് ഷെയർ ചെയ്ത് തരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ മുകളിൽ പറഞ്ഞ പോലെ നമ്മളുടെ മാനസിക പ്രശ്നങ്ങൾക്ക് കാരണമാക്കും കേട്ടോ. ഇതുപോലെ നിങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതം മാറ്റിയെടുക്കാൻ പറ്റും കേട്ടോ. ഞാൻ ഈ പറയുന്ന പോയിന്റുകളൊക്കെ ചിന്തിച്ച് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ സമാധാനം തീർച്ചയായിട്ടും ഉണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് പയ്യെ പയ്യെ ഓരോ കാര്യങ്ങളും കോംപ്രമൈസ് ചെയ്ത് ബോൾഡായി സംസാരിക്കുക. അതായത് വഴക്കൊന്നും ഉണ്ടാക്കാൻ നിൽക്കണ്ട, സ്ലോ ആയിട്ട് നമ്മൾ എന്താണ് ശരിയെന്ന് അറിഞ്ഞിട്ട് നമ്മൾ തെറ്റാണെന്ന് അറിഞ്ഞിട്ടും നമ്മൾ ശരിയായിട്ട് ഭാവിച്ച് നടക്കുന്ന കാര്യങ്ങളില്ലേ, അതൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? സ്ലോ ആയിട്ട് പയ്യെ പയ്യെ മാറ്റിയെടുത്ത് ബോൾഡായി സംസാരിക്കുക. അതായത് നോ എന്ന് പറയുന്നിടത്ത് നോ എന്ന് പറയുക, എസ് എന്ന് പറയുന്നിടത്ത് എസ് എന്ന് പറയുക. അതിൽ തർക്കങ്ങളൊക്കെ ഉണ്ടാവും, എന്നാലും അതൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ക്ഷമയോടുകൂടി പറഞ്ഞ് മനസ്സിലാക്കുക. ഇത് ഫാമിലി ലൈഫിൻ്റെ കാര്യം മാത്രമൊന്നും അല്ല കേട്ടോ. ഇത് ഞാൻ ഭാര്യ ഭർത്താക്കന്മാരുടെ കാര്യമൊന്നുമല്ല, പല മേഖലകളിലൂടെയും കടന്നു പോകുന്ന കാര്യമാണ്. എക്സാമ്പിളായി ജോലിയുടെ കാര്യം, ജോലി സ്ഥലത്തായാലും അല്ലെങ്കിൽ ഫ്രണ്ട്ഷിപ്പിൻ്റെ സ്ഥലത്തായാലും, അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അങ്ങനെ ഏത് മേഖലയിലൂടെ ആണെങ്കിലും നമ്മൾ കുടുംബജീവിതത്തിലാണ് കൂടുതൽ കേട്ടോ. അപ്പോൾ ഒരുപാട് പേർക്ക് എല്ലാം ഉണ്ടായിട്ട് സമാധാനമേ കിട്ടുന്നില്ല. അപ്പോൾ അതിൻ്റെയൊക്കെ കാരണങ്ങളാണ് ഇതൊക്കെ. നമ്മൾ ഇങ്ങനെ ഇത് അറിഞ്ഞു വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ഇതിൽ നിന്നൊക്കെ നമുക്ക് എന്താണ് സക്സസ്സായി മുന്നോട്ട് വരാൻ പറ്റും കേട്ടോ. അപ്പോൾ ഫാമിലി ലൈഫിലാണ് കൂടുതലും. അപ്പം ഞാൻ എല്ലാ മേഖലകളിലൂടെയും കടന്നു പോകുന്ന കാര്യങ്ങളാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഒരു പോയിൻ്റ് കഴിഞ്ഞു. രണ്ടാമത്തെ ഒരു പോയിൻ്റ്, പല ബന്ധങ്ങളും നമുക്ക് ബുദ്ധിമുട്ടാണ്. മനസ്സിലായില്ലേ? ബന്ധങ്ങൾ എന്ന് പറഞ്ഞാൽ ഭാര്യ ഭർത്താക്കന്മാരുടെ അല്ല ഞാൻ പറയുന്നത്, മൊത്തത്തിൽ നമ്മൾ ഫ്രണ്ട്ഷിപ്പ് അങ്ങനെയൊക്കെ വരില്ലേ, പല എന്താ പറയുക, സ്വന്തക്കാർ, ബന്ധക്കാർ, സഹോദരങ്ങൾ, അങ്ങനെ പല ഇതും വരും. ഞാൻ പറഞ്ഞു പോയ വീഡിയോ ലെങ്ത് ആവും. അപ്പോൾ പല ബന്ധങ്ങളും നമുക്ക് ബുദ്ധിമുട്ടാണ് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ തലയിൽ കയറ്റി വെച്ച് നടക്കും. അത് തുടർന്നുകൊണ്ടേ പോയിക്കൊണ്ടിരിക്കും. അതായത് അത് തലയിൽ കയറ്റി വെച്ച് നമ്മളുടെ സമാധാനം കെടുത്തുന്നതാണ് കേട്ടോ, നമുക്കത് പറ്റില്ലെങ്കിലും. അപ്പോൾ അത് തുടർന്നുകൊണ്ടേ പോവും. അതെന്തിനാണ് അങ്ങനെ ചെയ്യുന്നത്? മനസ്സിലായില്ല? ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത്, നമ്മൾക്കതിൽ വല്ല നേട്ടമുണ്ടോ? പക്ഷെ അതങ്ങനെയാണ് അല്ലേ, നമ്മൾ ജനിച്ചപ്പം മുതൽ എല്ലാവരും പറയുന്നതൊക്കെ ഒതുക്കി ഒതുക്കി അങ്ങനെ പോകുന്നത്. അങ്ങനെയൊന്നും നിങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ല. പയ്യെ പയ്യെ അതിനെ മാറ്റിയെടുക്കാം. അങ്ങനെ ചെയ്യുന്നത് അത് തീർച്ചയായും നമ്മുടെ മനസ്സമാധാനം തകരാറിലാക്കും. മനസ്സിലായില്ലേ? അപ്പം നിങ്ങൾക്ക് ഞാൻ പറയുമ്പോൾ തന്നെ നിങ്ങളത് അനുഭവിച്ചിട്ടുള്ളവരുണ്ടാവുമായിരിക്കും. എക്സാമ്പിൾ ഞാൻ പറഞ്ഞു തരാം. നമുക്കത് എന്താണ്, ഒരു ബന്ധം, എന്തെങ്കിലും ഫ്രണ്ട്ഷിപ്പോ എന്തെങ്കിലും നമുക്ക് വിട്ടുപോകാത്ത ഒരു കാര്യമാണ് കേട്ടോ. എന്താ പറയുക, ഒരു എക്സാമ്പിൾ പറയാം. അവനവൻ്റെ എന്താണ് വിട്ടുപോകാൻ പറ്റാത്ത ബന്ധങ്ങളായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ബെല്ലടിച്ചു, അതാണ് എൻ്റെ ഇത് കോൺസെൻട്രേഷനൊക്കെ അങ്ങോട്ട് പോയി. അപ്പം നമുക്ക് വിട്ടുപോകാൻ പറ്റാത്ത ബന്ധങ്ങളായിരിക്കും. ഭാര്യ ഭർത്താവ് ബന്ധമൊന്നുമല്ല ഞാൻ പറയുന്നത്, ഞാൻ പറഞ്ഞില്ലേ പൊതുവായിട്ടുള്ളതാണ്.
അപ്പോൾ ഫ്രണ്ട്ഷിപ്പൊക്കെ ആകാം, മനസ്സിലായില്ലേ? അങ്ങനത്തെ കാര്യങ്ങളാകാം. അപ്പോൾ ഇതിനൊക്കെ ഒരു ഉറച്ച നിലപാട് നിങ്ങൾ എടുക്കണം കേട്ടോ. ഇതിനൊക്കെ നമ്മൾ വിട്ടുപോകാത്ത ബന്ധങ്ങൾ അങ്ങനെയൊക്കെ വരില്ലേ, അതിനൊക്കെ ഉറച്ച ഒരു തീരുമാനം അല്ലെങ്കിൽ നിലപാട് എടുക്കണം. കാരണം റിസ്ക് എടുത്തിട്ടും സമാധാനം കിട്ടുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാണ് അതിനു വേണ്ടി എന്താണ് എനർജിയും ഹെൽത്ത് ഇഷ്യൂസും ഒക്കെ ഉണ്ടാക്കുന്നത്? നമ്മൾ തന്നെയാണ് ആ ഹെൽത്ത് ഇഷ്യൂസും എല്ലാം തലയിൽ പൊക്കിക്കൊണ്ട് വെച്ചിട്ട് ഇല്ലാത്ത ഒരു അസുഖങ്ങളും ഉണ്ടായിരിക്കില്ല. ഇതിൻ്റെ കാരണങ്ങൾ കൊണ്ടാണ് അസുഖങ്ങൾ വരുന്നത്, നിങ്ങൾക്ക് തന്നെ അറിയാം. ഞാനത് പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ നമ്മൾ വേണ്ടാത്ത കാര്യങ്ങൾ നമ്മൾ തന്നെ അത് അറിഞ്ഞ് മനസ്സിലാക്കുക. ഈവൻ പണത്തിന് വേണ്ടി ആയാൽ പോലും, പണം ഉണ്ടാക്കുന്നതായിരിക്കുന്നതായാലും ശരി കേട്ടോ. പക്ഷേ സമാധാനം കിട്ടിയില്ലെങ്കിലോ, എന്ത് ചെയ്തിട്ട് സമാധാനം കിട്ടിയില്ലെങ്കിലോ, നമുക്ക് വേണ്ടത് സമാധാനമാണ്. നിങ്ങൾ പലരെയും കണ്ടിട്ടില്ലേ, മുട്ടുവേദന, നെഞ്ച് അല്ല എന്താണ് നടുവേദന, അതാണ് കൂടുതൽ കേട്ടോ. ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും ഓരോ സന്ധിവേദന എന്നൊക്കെ. അതൊക്കെ പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു എന്താണ് മനസമാധാനം കിട്ടാത്തതിൻ്റെ ഒരു സൈക്കോ പോലുള്ളതാണ് കേട്ടോ. അത് കൂടുതലായും പ്രായമായവരിലാണ് കൂടുതൽ അത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, വെറുതെ ഇരുന്ന് അങ്ങനെ ഇങ്ങനെ. പക്ഷെ അവർക്കെല്ലാം ഉണ്ട് കേട്ടോ, എല്ലാം ഉണ്ട്. അപ്പോൾ ഇത് ചെറുപ്പക്കാരിലും ഉണ്ട് കേട്ടോ. ചെറുപ്പക്കാരിലും ഇങ്ങനെ മുട്ടുവേദനയും ഇതൊക്കെ അസുഖങ്ങൾ വേറെ, അല്ലാതെ തന്നെ ഇത് എന്താ പറയുക, ഈ മനസ്സമാധാനം കിട്ടാതെ വരുമ്പോൾ നമ്മളുടെ ശരീരത്തിൽ പ്രകടിപ്പിക്കുന്നതാണ് ഈ ഒരു സൈക്കോ പോലെ. അപ്പോൾ ഇതൊക്കെ നമ്മൾ വരുത്തി വയ്ക്കുന്നതാണ്. അതാണ് ഞാൻ മുകളിൽ പറഞ്ഞ കാര്യങ്ങൾ. ഇതിന് നമ്മൾ തൂങ്ങിപ്പിടിച്ചിരിക്കേണ്ട കാര്യമില്ല, മനസ്സിലായില്ലേ? അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അങ്ങനെ പയ്യെ പയ്യെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മൾ ബോൾഡായി പറയുന്ന സ്ഥലത്തൊക്കെ പറഞ്ഞ്, ഞാൻ വീണ്ടും വീണ്ടും പറയുന്നില്ല. അപ്പോൾ ഈ ഞാൻ എക്സാമ്പിളൊക്കെ പറയുന്നതാണ്. ഈ മുട്ടുവേദന, സന്ധിവേദന എന്നൊക്കെ ഞാനും പറഞ്ഞിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അത് നമ്മളിങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ പ്രകടിപ്പിക്കുന്ന കാര്യങ്ങളാണ്. പിന്നെ ഞാൻ തന്നെ അത് ഒഴിവാക്കിയതാണ്. ഇപ്പോഴല്ല, പണ്ട് മുതലേ, അതായത് നമ്മളുടെ ലൈഫിലോട്ട് കടന്നു വരുന്ന ആ ഒരു ടൈമിൽ. അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ ഒരു സൈക്കോ ആണ് ഇതൊക്കെ കേട്ടോ. അപ്പോൾ പ്രായമായവരിലാണ് കൂടുതൽ കേട്ടോ. അപ്പോൾ ഒരു എക്സാമ്പിൾ പറയാം, പ്രായമായവരുടെ തന്നെ പറയാം, അല്ലെങ്കിൽ നമ്മളുടെ പ്രായം എന്ന് വെച്ച് കഴിഞ്ഞാൽ വയസ്സായവരല്ലേ ഞാൻ പറയുന്ന, ഒരു പ്രായം കഴിഞ്ഞിട്ട് ഒരു എക്സാമ്പിൾ പറഞ്ഞു തരാം, നിങ്ങൾക്കത് മനസ്സിലാവും. അവനവൻ്റെ വീട്ടിലെ വാഴയോ തെങ്ങോ അപ്പുറത്തെ വീട്ടിൽ ചരിഞ്ഞു നിന്നോ, അതോ ഒരു ചരിഞ്ഞു നിന്നിട്ട് വാഴയോ തെങ്ങോ ഒക്കെ ചരിഞ്ഞ് നിന്നിട്ട് അതിൽ തേങ്ങയുണ്ടാവും, അല്ലെങ്കിൽ വാഴപ്പഴമൊക്കെ കുഴച്ചിട്ട് വാഴപ്പഴമൊക്കെ ഉണ്ടാവും. അത് അവരെടുക്കുമോ, അങ്ങോട്ടായിരിക്കും ചരിഞ്ഞത്, അവരെടുക്കുമോ, അല്ലെങ്കിൽ അത് അവരെടുക്കുമോ എന്നുള്ള ഇത് തന്നെയാണ് കേട്ടോ. അവരുടെ വീട്ടിൽ വീണ് അവർക്ക് ബുദ്ധിമുട്ടാവുന്നൊന്നുമല്ല, ആ തേങ്ങ അവരെടുക്കുമോ അല്ലെങ്കിൽ പഴം എടുക്കുമോ എന്നൊക്കെ എൻ്റെ കൺമുമ്പിൽ തന്നെ അത് കണ്ടിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ. അങ്ങനെ എന്നൊക്കെയുള്ള ചിന്തകൾ അവരിൽ എന്താണ് അങ്ങനെ ഉടലെടുക്കും, മനസ്സിലായില്ലേ? അപ്പോൾ അതൊക്കെ ഒരു സൈക്കോ ഇതാണ് കേട്ടോ. അപ്പോൾ പൂത്ത കാശുണ്ടാവും അവരുടെ കയ്യിൽ, മനസ്സിലായില്ലേ? അപ്പോൾ അതൊക്കെ നമ്മൾ ഈ ഇങ്ങനെ വാഴയെടുക്കുമോ പഴം എടുക്കുമോ, അല്ല വാഴ എടുക്കുമോ എന്നല്ല, പഴം എടുക്കുമോ തേങ്ങ എടുക്കുമോ എന്നൊക്കെ ചിന്തിക്കുമ്പോൾ തന്നെ നമ്മളുടെ മനസ്സമാധാനം പോയി. അതാണ് ഞാൻ എക്സാമ്പിൾ പറഞ്ഞു വരുന്നത്. അപ്പോൾ അതൊക്കെ നമ്മളുടെ മനസ്സമാധാനം കളയുന്ന കാര്യങ്ങളാണ്. അപ്പോൾ നമ്മളെ ബുദ്ധിമുട്ടിക്കുന്ന കാര്യം, നമുക്ക് ഭാരമാവുന്ന കാര്യങ്ങൾ ഒക്കെ എടുക്കാതിരിക്കുക, മനസ്സിലായില്ലേ? നല്ലൊരു റിലേഷൻഷിപ്പോട് കൂടി ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ അങ്ങനെ ചിന്തിക്കുമോ? റിലേഷനല്ല, ആ ഒരു ഇത് വിട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ല സമാധാനം ഉണ്ടാവും അല്ലേ? ഇങ്ങനെയൊക്കെ ആയാൽ നിങ്ങൾക്ക് തന്നെയാണ് നല്ലത്. ഒന്നിലും തൂങ്ങി പിടിച്ചിരിക്കേണ്ട കാര്യമില്ല. അപ്പോൾ നിങ്ങളുടെ മനസ്സമാധാനം കളയത്തുമില്ല, മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെ നമ്മളത് ഉള്ളിൽ വെച്ചിട്ട് ഇങ്ങനെ വിങ്ങി വിങ്ങി ഇരിക്കേണ്ട കാര്യവും ഇല്ല. പിന്നെ മൂന്നാമത്തത്, ഇങ്ങനെ ഒരുപാട് എക്സാമ്പിൾ പറഞ്ഞു പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലെങ്തിയാണ് കേട്ടോ. പിന്നെ ലാസ്റ്റ് എക്സാമ്പിൾ, പിന്നെ നമ്മുടെ നിലപാടുകൾ ഒരാളുടെ അടുത്ത് അമിതമായി വിശ്വസിച്ച് എല്ലാം തുറന്ന് പറഞ്ഞ് അവരെ പൊക്കിക്കൊണ്ട് നടക്കുന്ന ശീലം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലേ? അത് നിങ്ങളുടെ മനസ്സമാധാനം നഷ്ടപ്പെടുത്തുകയേ ഉള്ളൂ. അതിൽ നിന്ന് നിങ്ങൾക്ക് ഒരു നേട്ടം ഉണ്ടാവില്ല. ചില ആൾക്കാരുണ്ട് ബാക്കിയുള്ളവരെ പൊക്കിക്കൊണ്ട് നടക്കും, മനസ്സിലായില്ലേ? നമ്മൾ നല്ല നിലയിലും നല്ല വിലയിലും ആയിരിക്കും ഇരിക്കുന്നത്, പക്ഷെ നമ്മളുടെ നിലയും വിലയും കളഞ്ഞിട്ട് അവരെ പൊക്കിക്കൊണ്ട് നടക്കുന്ന ഒരുപാട് പേരും ഞാൻ പറയുന്നില്ല, എൻ്റെ മുമ്പിൽ തന്നെ കുറച്ച് പേരുണ്ട് കേട്ടോ. അപ്പോൾ അത് ചെയ്യാതിരിക്കുക, മനസ്സിലായില്ലേ? അത് ചിലപ്പോൾ രണ്ടുപേരും തമ്മിൽ തെറ്റുമ്പോൾ തന്നെ അതെന്തെങ്കിലുമൊക്കെ പ്രശ്നത്തിൽ വന്നു കഴിഞ്ഞിട്ട് അത് ഒരു പുകിലായി മാറാം. അപ്പോൾ അങ്ങനെയൊന്നും തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യരുത്. അത് നിങ്ങളുടെ മനസ്സമാധാനം തന്നെ കെടുത്തും, മനസ്സിലായില്ലേ? അതായത് അങ്ങനെ ഒരുപാട് പേരുണ്ട് എന്തോ എളിമയായിട്ട് അവർ നമ്മൾ നല്ല നിലയിലും വിലയിലും ആയിട്ടിരിക്കണം, അവരെ പുകഴ്ത്തിക്കൊണ്ട് നടക്കുക അവരുടെ പുറകിൽ. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. ഈ ഇടയ്ക്ക് പോലും ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഇവർക്ക് എന്തിൻ്റെ കേടാണ് വിചാരിച്ചു കേട്ടോ. അത് തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യരുത്. നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ മനസ്സമാധാനം തീർച്ചയായിട്ടും കെടുത്തും. മനസ്സമാധാനം വെറുതെ ഇരിക്കുന്ന സ്ഥലത്ത് നമ്മളുടെ മനസ്സമാധാനം പോവും. എന്ത് ഉണ്ടെങ്കിലും നമുക്ക് മനസ്സമാധാനമല്ലേ നമുക്ക് വലുത്. മനസ്സമാധാനത്തോടെ ഒന്ന് കിടന്നുറങ്ങിയിരുന്നെങ്കിൽ എന്ന് നമ്മൾ ചിന്തിക്കാറില്ലേ? അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് സൂക്ഷിക്കുക. ഇതൊക്കെ ജനറലായിട്ടുള്ള കാര്യങ്ങളാണ്. എന്നാലും നിങ്ങൾ സൂക്ഷിച്ചാൽ നിങ്ങൾക്ക് സമാധാനം ഉണ്ടാവും, നിങ്ങൾക്കാണ് നല്ലത്. അപ്പോൾ എല്ലാവർക്കും സമാധാനം ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ നിർത്തുന്നു. ഇഷ്ടമായ ഒരു ലൈക്കും കമൻറ്റും തരിക. ഞാൻ എത്രയും ലെങ്തി കുറയ്ക്കാമെന്ന് വിചാരിച്ചു, പക്ഷേ ഇച്ചിരിയെങ്കിലും പോയിന്റുകൾ പറയണ്ടേ, നടന്ന സംഭവങ്ങളായിട്ട് പറയണ്ടേ. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടും ചിലവർ പോയിന്റുകളൊന്നും ഇല്ലയെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും എനിക്ക് അറിയാത്തുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്ത് എന്നെ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. അപ്പോൾ എനിക്ക് ചുമ വരുന്നു, 2-3 ദിവസമായിട്ട് പനിയാണ്. അപ്പോൾ ബൈ, ടാറ്റ.